ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നന്ദന പുറത്താകാനുള്ള കാരണം എന്താണ്? നന്ദനയ്ക്ക് ഇത്രയും ആളുകൾ നന്ദനെ വെറുക്കപ്പെടാനുള്ള കാരണം എന്താണ്? സായും സിജോയായിട്ടുള്ള കൂട്ടുകെട്ടാണോ? ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ചെറിയൊരു ഉപകാരം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നന്ദന പുറത്താകാനുള്ള കാരണം, നന്ദന വന്ന സമയത്ത് ഫസ്റ്റ് ജാസ്മിനെതിരെ ഗെയിം കളിക്കാൻ നോക്കി. ഒന്ന് രണ്ട് പ്രാവശ്യം ജാസ്മിനോടൊന്ന് കോർത്ത്. അപ്പം നന്ദനയ്ക്ക് മനസ്സിലായി രക്ഷയില്ല എന്ന്. പിന്നെ ജാസ്മിനുമായിട്ട് അങ്ങോട്ട് കൂട്ടുകെട്ടുണ്ടായി, ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് പോലെ ഉണ്ടായി. പിന്നെ ജിൻഡോയ്ക്കെതിരെ തിരിഞ്ഞു. വന്ന സമയത്ത് ജിൻഡോ എന്റെ പൊന്ന് ചേട്ടനാ, ജിൻഡോ ചേട്ടനാ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജിൻഡോ ചേട്ടനാ എന്നൊക്കെ പറഞ്ഞാൽ വന്നത്. പിന്നെ ജിൻഡോയ്ക്കെതിരെ മറ്റുള്ളവർ കാണിച്ച കുറ്റവും ജിന്റോയുടെ തല വെച്ചു കൊടുക്കും. പിന്നെ സിജോയും സായിയായിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പും അവർ പറയുന്ന കാര്യങ്ങളും എല്ലാം വിശ്വസിച്ച് അപ്പം അവരെന്ത് പറഞ്ഞാലും ജിന്റോയുടെ തലയിൽ വെച്ചു കൊടുക്കും. എന്നിട്ട് ജിന്റോയോട് മോശമായ രീതി സംസാരിക്കുക, ജിൻഡോ കിട്ടുന്നിടത്തെല്ലാം ഒറ്റപ്പെടുത്താൻ നോക്കുക. ഇതൊക്കെയാണ് കൂടുതലും ആളുകൾക്ക് ഈ കുട്ടിയോട് ഭയങ്കര ഇതുണ്ടാകുന്നത്. ഒന്നാമത്തെ പക്വതയില്ലായ്മയാണ്. ആ കുട്ടി എന്താ പറയുന്നത് ആ കുട്ടിക്ക് തന്നെ അറിയത്തില്ല. ദേഷ്യം വന്ന് എന്തും വിളിച്ചു പറയും. ഒരുപക്ഷെ ജാസ്മിന്റെ ചേച്ചിയായിട്ട് വരും. പിന്നെ അവരെ എപ്പോൾ കിട്ടിയാലും ജിന്റോയോട് വളരെ മോശമായിട്ട്, അത്ര പ്രായം ചെന്ന മനുഷ്യനാണ് ജിൻഡോ, അവരോട് ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത രീതിയാണ് പുള്ളിയോട് സംസാരിക്കുന്നത്. അത് വളരെ മോശമായ ഒരു കാര്യമാണ്. അതൊക്കെയാണ് ആ കുട്ടിക്ക് ഇത്ര ഹേറ്റേഴ്സ് ഉണ്ടാകാൻ കാര്യം. ഈ സായിയും സിജോയും പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കും. കേട്ടിട്ട് എന്ത് പറഞ്ഞാലും ഇപ്പം മറ്റുള്ളവർ പോയി ആ കുട്ടീനെ എന്തെങ്കിലും ഇത് ചെയ്താലും ജിന്റോയോട് ചെന്ന് ദേഷ്യപ്പെടുക. അതാണ് ആ കുട്ടി പോകാനുള്ള മെയിൻ കാരണം. ഇപ്പം എല്ലാവരും നന്ദന പോയി പോട്ടെ, അല്ലെങ്കിൽ അവൾ പോണ്ടതാ എന്നാണ് പറയുന്നത്. അയ്യോ നന്ദന പോവല്ലേ എന്ന് ആരും പറഞ്ഞിട്ടില്ല. അതാണ് നന്ദനയ്ക്ക് അത്ര ഹേറ്റേഴ്സ് ഉണ്ട്. റസ്മിനും ജാസ്മിനും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായത് ഈ നന്ദനയ്ക്കാണ്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ടതാണ്, സബ്സ്ക്രൈബ്. Thank you.